കേരളത്തിന്റെ ആത്മസാക്ഷിയെ ഒന്നടങ്കം നടുക്കിയ ഒരു ക്രൂരമായ കൊലപാതകം. സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ ഒരു പിതാവ് തന്നെ ക്രൂരമായി കൊലപ്പെടുത്തി. നെയ്യാറ്റിൻകരയിലെ ഒരു വയസ്സുകാരൻ ഇഹാന്റെ വേർപാട് കേവലം ഒരു മരണവാർത്തയല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിലെ മനുഷ്യത്വത്തിന്റെ തകർച്ചയുടെ ആഴം വ്യക്തമാക്കുന്ന ദാരുണമായ സംഭവമാണ്. ഈ ഭൂമിയിൽ ഒരു കുഞ്ഞ് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം അനുഭവിക്കേണ്ടത് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും തണലിലാണ്. എന്നാൽ ആ തണല് തന്നെ ഒരു കൊലക്കയമായി മാറുമ്പോൾ അവിടെ മനുഷ്യത്വം പടിയിറങ്ങുകയാണ്. നെയ്യാറ്റിൻകരയിലെ ഷിജിൽ എന്ന വ്യക്തി ചെയ്തത് മൃഗീയമായ പ്രവൃത്തി എന്നതിനേക്കാൾ ഉപരിയായി മൃഗങ്ങൾ പോലും ചെയ്യാത്ത ക്രൂരതയാണ്. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും തങ്ങളുടെ കുഞ്ഞുങ്ങളെ ജീവൻ നൽകി സംരക്ഷിക്കുമ്പോൾ സംശയത്തിന്റെ പേരിൽ സ്വന്തം മകന്റെ അടിവയറ്റിൽ കൈമുട്ടുകൊണ്ട് ആഞ്ഞടിച്ച് കൊലപ്പെടുത്തിയ ഈ പ്രവൃത്തി ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒന്നാണ്. ഒരു പിതാവിന്റെ കൈകൾ കുഞ്ഞിന് തൊട്ടിലാകേണ്ടതായിരുന്നു, തലോടലാകേണ്ടതായിരുന്നു. പക്ഷേ ആ കൈകൾ ആ പിഞ്ചു ജീവന്റെ ശ്വാസം കവർന്നെടുക്കുന്ന കൊലക്കയറായതാണ് നാം കണ്ടത്. കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും അന്തസ്സിനെക്കുറിച്ചും വലിയ ചർച്ചകൾ നടക്കുന്ന ഈ കാലഘട്ടത്ത് ഈ സംഭവം നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതുണ്ട്. കുട്ടികൾ മാതാപിതാക്കളുടെ സ്വത്തല്ല, മറിച്ച് അവർക്ക് ഈ ഭൂമിയിൽ സ്വതന്ത്രമായി ജീവിക്കാനും ആദരിക്കപ്പെടാനുമുള്ള അവകാശമുണ്ട്. ഒരു കുഞ്ഞു ജനിക്കുന്നത് തന്നെ ഒട്ടനവധി മൗലികാവകാശങ്ങളുമായാണ്. സുരക്ഷിതമായ സാഹചര്യം, സ്നേഹം, കരുതൽ, വിദ്യാഭ്യാസം എന്നിവയെല്ലാം ആ കുരുന്നുകളുടെ അവകാശമാണ്. എന്നാൽ പലപ്പോഴും മുതിർന്നവരുടെ ഈഗോക്കും സംശയങ്ങൾക്കും കുടുംബകലഹങ്ങൾക്കും ഇരയാകുന്നത് ഇത്തരം നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളാണ്. നെയ്യാറ്റിൻകരയിലെ കേസിൽ കുഞ്ഞ് തൻ്റേതല്ല എന്ന ക്രൂരമായ സംശയമാണ് ഒരു പിതാവിനെ ഇത്ര വലിയ ക്രൂരതയ്ക്ക് പ്രേരിപ്പിച്ചത്. പിതാവിൻ്റെ സംശയത്തിന് വിട്ടുകൊടുക്കേണ്ട ഒന്നല്ല കുഞ്ഞിൻ്റെ ജീവനും അവൻ്റെ അന്തസ്സും. ഈ വിഷയത്തെ ഇസ്ലാമിക കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ അത് വലിയ പാഠങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഇസ്ലാം കുട്ടികളെ കാണുന്നത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ്. അവരെ അമാനത്ത് അഥവാ അള്ളാഹു വിശ്വസിച്ച് ഏൽപ്പിച്ച നിധിയാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അറുത്തുമുറിച്ച് പറയുന്നുണ്ട്, ദാരിദ്ര്യം ഭയന്നോ മറ്റെന്തെങ്കിലും കാരണത്താലോ നിങ്ങളുടെ സന്താനങ്ങളെ നിങ്ങൾ കൊലപ്പെടുത്തരുത്. നിങ്ങൾക്കും അവർക്കും ഉപജീവനം നൽകുന്നത് അള്ളാഹുവാണ്. അവരെ കൊല്ലുന്നത് തീർച്ചയായും വലിയ തെറ്റാകുന്നു. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ അന്ധകാരകാലത്ത് കുഞ്ഞുങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ക്രൂരതയ്ക്കെതിരെയാണ് ഇസ്ലാം നിലകൊണ്ടത്. ഓരോ കുഞ്ഞും അള്ളാഹുവിൻ്റെ ദാനമാണെന്നും അവരെ സംരക്ഷിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണെന്നുമാണ് ഇസ്ലാം പഠിപ്പിച്ചത്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുഞ്ഞുങ്ങളോട് കാണിച്ചിരുന്ന വാത്സല്യം ലോകത്തിന് തന്നെ മാതൃകയാണ്. ഒരിക്കൽ തൻ്റെ പേരമക്കളായ ഹസനെയും ഹുസൈനെയും ഇങ്ങനെ ചുംബിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് ഒരാൾ അവിടേക്ക് കടന്നു വന്നു.
എനിക്ക് പത്ത് മക്കളുണ്ട്, ഞാൻ ആരെയും ചുംബിക്കാറില്ല എന്നായിരുന്നു അയാൾ പറഞ്ഞത്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞ മറുപടി നാം ഓരോരുത്തരും ഓർക്കേണ്ടതാണ്. കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കാത്തവരോട് അള്ളാഹുവും കരുണ കാണിക്കുകയില്ല എന്നായിരുന്നു പ്രവാചകന്റെ മറുപടി. കുഞ്ഞുങ്ങളെ സ്നേഹിക്കാത്തവനും അവരെ പരിഗണിക്കാത്തവനും നമ്മുടെ കൂട്ടത്തിൽ പെട്ടവനല്ല എന്ന് പ്രവാചകൻ കർശനമായി പഠിപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ അന്തസ്സും അവരുടെ മാനുഷിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കാനാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. കുട്ടികളുടെ അന്തസ്സ് എന്നത് അവരെ മാന്യമായി വളർത്തുക എന്നത് മാത്രമല്ല, അവരോട് ശാരീരികമായോ മാനസികമായോ ഉള്ള എല്ലാത്തരം പീഡനങ്ങളും അവസാനിപ്പിക്കുക എന്നതുകൂടിയാണ്. നെയ്യാറ്റിൻകരയിൽ കണ്ടത് കേവലം ഒരു നിമിഷത്തെ ദേഷ്യമായി തള്ളിക്കളയാനാവില്ല. അമ്മ കൃഷ്ണപ്രിയയുടെ മൊഴി പ്രകാരം ഷിജിലിന് കുഞ്ഞിനോട് പണ്ടേ വിരോധമുണ്ടായിരുന്നു എന്നതാണ്. മടിയിലിരുത്തിക്കൊണ്ടാണ് കുഞ്ഞിന്റെ കൈ ഇയാൾ മുമ്പ് ഒടിച്ചു കളഞ്ഞത്. സ്നേഹത്തിന്റെ മടിത്തട്ട് മരണക്കടമ്പയായി മാറിയത് എത്ര വലിയ ദുരന്തമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത് മൃഗീയമായൊരു മനോഭാവമാണ്. സ്വന്തം കുഞ്ഞിനോട് പക തോന്നുന്ന അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ താഴ്ന്നുവെങ്കിൽ അവൻ മനുഷ്യത്വത്തിന്റെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചിരിക്കുന്നു എന്നതാണ്. സമൂഹമെന്ന നിലയിൽ നാം എവിടെയാണ് പരാജയപ്പെടുന്നത് എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ അയൽപക്കത്തോ കുടുംബത്തോ ഒരു കുഞ്ഞ് പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനും പ്രതികരിക്കാനും നമുക്ക് കഴിയണം. ഇഹാൻ എന്ന കുഞ്ഞനുഭവിച്ച വേദനയും ആ അമ്മയുടെ കണ്ണുനീരും ഒരു ഓർമ്മപ്പെടുത്തലാണ്. സംശയങ്ങളും വൈരാഗ്യങ്ങളും കുഞ്ഞുങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനാവില്ല. നിയമപരമായ ശിക്ഷകൾക്കപ്പുറം കുഞ്ഞുങ്ങൾ സ്വർഗത്തിലെ പൂക്കളാണെന്ന ബോധ്യം ഓരോ മനുഷ്യനും ഉണ്ടാകേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ, അവർക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കാൻ നമുക്കെല്ലാവർക്കും കഴിയണം. മതപരമായ മൂല്യങ്ങൾ കേവലം പ്രാർത്ഥനകളിൽ ഒതുക്കാതെ ജീവിതത്തിൽ കരുണയായും സ്നേഹമായും പകർത്തിയാൽ മാത്രമേ ഇത്തരം ക്രൂരതകൾ നമുക്ക് തടയാൻ കഴിയൂ. ഇഹാൻ എന്ന കുഞ്ഞ് നമ്മെ വിട്ടുപോയി. എന്നാൽ ആ കുരുന്നിന്റെ മരണം നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ഇനിയൊരു കുഞ്ഞും ഇത്തരത്തിൽ സ്വന്തം വീട്ടിൽ ബലി കൊടുക്കപ്പെടരുത്. സ്നേഹവും കാരുണ്യവും നിറഞ്ഞ ഒരു ലോകം കുഞ്ഞുങ്ങൾക്കായി നമുക്ക് പടുത്തുയർത്താം.